Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. ഇന്ന് ഫുൾ ഡേ ഹസ്ബൻഡാണ് കിച്ചണിലുള്ളത്. രാവിലത്തെ breakfast, ഉച്ചക്കേക്കുള്ള ലഞ്ചും എല്ലാം ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ബീഫ് കറിയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു. അപ്പോൾ ബീഫ് കറിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടിനുള്ള പൊടിയൊക്കെ ഇതാ ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ബീഫും മസാല ഒക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ ഇന്ന് അയില മുളകിടുന്നുണ്ട്. അപ്പം ഒന്നും ഒന്നും ഞാൻ ചെയ്യുന്നത്, ഞാൻ മോൻക്കുള്ള കുറുക്ക് കാര്യങ്ങൾ ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഹസ്ബൻഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബൊക്കെ നോക്കി ഒരു ബീഫ് കറിയൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ എന്നോട് മസാലപ്പൊടികളൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ ചോദിക്കും. അറിയാം ഹസ്ബൻഡിന് അത് അതൊക്കെ അറിയാം, പക്ഷേ ഏതിലാണ് അതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെ വെച്ചിട്ടുള്ളതെന്നൊക്കെ. അങ്ങനെ നല്ല അടിപൊളി പുട്ട്, നല്ല ആവി പാറണ പുട്ട് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാത്ത ഒരാളാണ്, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം ഞാൻ ഇന്നൊരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു കട്ടിയുള്ള പാൽ ചായ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ പുട്ടും നല്ല ബീഫ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല നാടൻ നമ്മുടെ ഇന്ത്യൻ ബീഫാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ബീഫ് കറിക്ക്. അങ്ങനെ ദാ നല്ല അത്യാവശ്യം എരിവ് എരിവോട് കൂടിയിട്ട് തന്നെയാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ രാവിലെ പുട്ടും ബീഫ് കറിയും, പപ്പടം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പപ്പടം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റുണ്ട് കറിയൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാഷാ അള്ളാ, അടിപൊളിയായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ട കറിയൊക്കെ. അങ്ങനെ എന്നോട് രണ്ട് ദിവസം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഫ്രൈഡേ ഇവിടെ ഇവിടെ ഓൾറെഡി ലീവാണ്. അപ്പം വ്യാഴാഴ്ച ഒരു ലീവും കൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം ഹസ്ബൻഡ് പറഞ്ഞ് വ്യാഴാഴ്ച ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഈ കിച്ചണിലേക്ക് വരികയേ വേണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാ സൈഡിൽ കൂടെ ചായ കുടികൾ കഴിഞ്ഞിട്ട് പിന്നെ അതാ ഞാൻ വന്ന് നോക്കുമ്പോൾ അതാ പാത്രം കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ മീൻകറിയൊക്കെ അവിടെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനതിനിടയ്ക്ക് മക്കൾ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോകും. പിന്നെ വന്ന് നോക്കുമ്പോൾ അതിന് ഭയങ്കര സ്പീഡാട്ടോ, ഹസ്ബൻഡിന് ഭയങ്കര സ്പീഡാണ്, എന്നെ പോലല്ല. ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ അപ്പപ്പപ്പപ്പോൾ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പമാണല്ലോ. പിന്നെ എന്താ ഒരു ഓംലേറ്റും കൂടെ പൊരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മറിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അങ്ങനെ ദാ നമ്മൾ ചോറ് കഴിക്കുകയാണ്. നല്ല ചോറും അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇന്ന് വീഡിയോ മിസ്സായിപ്പോയി. അപ്പം നല്ല മുളകിട്ട അയിലക്കറിയും രാവിലത്തെ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിരുന്നു അതും, പിന്നെ നമ്മുടെ അയല പൊരിച്ചത് ഉണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്.
ചിക്കൻ പൊരിച്ചതുണ്ട്, ഓംലേറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ മീൻ, ചിക്കൻ, മുട്ട കഴിക്കാൻ പാടില്ല എന്നാണ് പറയുക. പിന്നെ ഹസ്ബൻഡ് ആയതുകൊണ്ട് ഹസ്ബൻഡ് ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ കുറച്ച് കൂട്ടാൻ കാര്യങ്ങൾ അധികം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഹസ്ബൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു വൈകിട്ട് കുറച്ചൊരു രാത്രിയൊക്കെ ആയ ശേഷം നമ്മൾ ഇവിടെ അടുത്തൊരു ഷോപ്പ് പുതുതായിട്ട് തുറന്നിട്ടുണ്ട്, അവാബി മാർട്ട് എന്ന് പറഞ്ഞിട്ട്. നൂറ് പൈസ മുതൽ ഒന്നര റിയാൽ വരെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് അവിടെ എന്താണെന്നൊന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ പോയതാട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പം അടിപൊളി പാത്രങ്ങൾ. എനിക്ക് പാത്രങ്ങൾ കണ്ടിട്ട് എന്താ പറയുക, കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും നല്ല മോഡൽ വെറൈറ്റീസുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നാട്ടിൽ കൊണ്ടുപോകുന്ന കാര്യത്തിൽ മാത്രമാണ് റിസ്ക് ഉള്ളത്. കാരണം പൊട്ടിപ്പോകുമോ എന്നുള്ള പേടി കാരണം നാട്ടിലേക്ക് മാക്സിമം കൊണ്ടുപോകാതിരിക്കുമ്പോൾ കൊണ്ടുപോകാതിരിക്കുക നല്ലത് എന്നല്ല, കാർഗോയിലൊക്കെ നമ്മൾ വിടുകയാണെങ്കിൽ പിന്നെയും പൊട്ടാതൊക്കെ കിട്ടും. കണ്ടില്ലേ, നല്ല സെറാമിക്കും നല്ല പൊട്ടുന്ന നല്ല മോഡൽ മോഡൽ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടുന്ന് വരലുണ്ടാവില്ല എന്നിങ്ങനെ പറയട്ടെ തമാശക്ക്. എന്നോട് ചോദിക്കുന്നുണ്ട്, വേണമെങ്കിൽ എടുത്തോ, നാട്ടിൽ പോകുമ്പോൾ വേറെ വാങ്ങണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പോകുമ്പോൾ ഒന്ന് വാങ്ങാമെന്നൊക്കെ. പക്ഷെ ഞാനതിൻ്റെ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതൊരു സെറ്റായിട്ടാട്ടോ വരുന്നത്. കുഞ്ഞു കുഞ്ഞു ബൗൾസാണ്, സെറ്റായിട്ട് വരുന്ന ബൗൾസാണ്. അതിൻ്റെ കൂടെ തന്നെ സ്റ്റാൻഡും ട്രേ ഒക്കെ വരുന്നുണ്ട്. ഇത് ഒരു കുഞ്ഞു കാസറോളാണ്. പിന്നെ നമുക്കൊരു കാസറോള് ആവശ്യമുണ്ട്, അപ്പോൾ ഒരു കാസറോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലെ കപ്പ്, നമ്മുടെ വലിയ മഗ്ഗില്ലേ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ബോട്ടിൽസ് കാര്യങ്ങൾ, സിപ്പറ്, ബോട്ടിൽസ്, ഫ്ലാസ്ക്, അങ്ങനത്തെ ആ ഒരു സെക്ഷനാണ് ഇവിടെ. പിന്നെ മക്കൾക്ക് രണ്ട് ബോട്ടിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻക്കൊരു ചെറുത് കൊടുത്ത് മോൾക്ക് കുറച്ചൊരു വലിപ്പമുള്ളത് കൊടുത്തിട്ടാ. ഈ ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് നോക്കി, പക്ഷേ ഭയങ്കര വെയിറ്റാണ്, കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട് ഗ്ലാസ്സിന്. കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ പൊട്ടി. അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ ഷോപ്പിംഗ് കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ ഐറ്റംസാണുള്ളത്. പിന്നെ ഇതാ ഇതാണ് മൈക്രോ ഫൈബർ ക്ലോത്ത്. ഞാൻ യൂസ് ചെയ്യുന്ന ക്ലോത്ത് ഇതാണ് കേട്ടോ. ഇങ്ങ ഈ ഒരു ഈ ഒരു ടൈപ്പാണ്. ഇത് നമുക്ക് എത്ര ഉണ്ടെങ്കിലും തികയൂല എന്ന് പറയില്ല, അത്രയും നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സംഭവം. മേലുള്ളത് നമ്മുടെ കുറച്ചും കൂടെ ഒരു ഷീറ്റ് മോഡൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇങ്ങനത്തെ, ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ ഉള്ളതുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി വരികയായിരുന്നു കേട്ടോ. ഞാനൊരു സെറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ളതാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മേലേക്ക് പോകുമ്പോഴാണ് കണ്ടത് ഗ്ലാസ്, സൺഗ്ലാസ്സിലെ അത് വാങ്ങിച്ചിട്ടുണ്ട്. മേലെ ഫുള്ള് ഫാൻസി ഐറ്റംസും ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനത്തെ ആ ഒരു സെക്ഷനാണ് മേലെ ഉള്ളത്.
പിന്നെ പെൺകുട്ടികളെ ഈ ഒരു സംഭവം നമുക്ക് ജസ്റ്റ് വാങ്ങിയില്ലെങ്കിൽ കൂടി ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങ എനിക്കിഷ്ടമാണ് വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ കാ കണ്ടിരിക്കാൻ, മോഡൽസൊക്കെ നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോൾക്ക് ഇങ്ങനെ അത്യാവശ്യം ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അവളുടെ അടുത്ത് അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇനി വെറുതെ വാങ്ങിക്കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം മാത്രം ഒന്ന് രണ്ട് സാധനം മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് വരികയാണെങ്കിൽ ഇവിടെ ടോയ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ നമ്മൾ ബില്ലിങ്ങൊക്കെ ചെയ്ത് നമ്മൾ പുറത്തേക്ക് പോകുന്നു കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യമായിട്ട് ഒരു രണ്ട് മൂന്ന് സാധനം നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഇതിലേക്ക് വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.